ചെറുപുഴ നായനാർ വായനശാല ആൻഡ് ഗ്രന്ഥാലയത്തിന്റെയും കൃഷിഭവന്റെയും നേതൃത്വത്തിൽ കൂൺകൃഷി പരിശീലനവും വിത്ത് വിതരണവും ഒപ്പം കാർഷിക പരിശീലന പരമ്പര ഉദ്ഘാടനവും ചെറുപുഴ പ്രശാന്ത് ഓഡിറ്റോറിയത്തിൽ നടന്നു. ഒപ്പം പരിപാടിയുടെ ഉദ്ഘാടനം പയ്യന്നൂർ കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ കെ രാഖി ഉദ്ഘാടനം ചെയ്തു.
ഇന്നിവിടെ ചെറുപുഴ നായനാർ വായനശാലയുടെയും ഗ്രന്ഥാലയത്തിൻ്റെയും അതുപോലെ കൃഷിഭവന്റെയും ആഭിമുഖ്യത്തിൽ നടത്തുന്ന ഒരു പരിശീലന പരിപാടിയുടെ പരമ്പരയുടെ തുടക്കമാണ് കുറിക്കാൻ പോകുന്നത്. ഇതൊരു പുതിയ പരിപാടിയാണ്. ഇങ്ങനെ ഒരു പരിപാടി ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇന്നലെ കൃഷിഭവനിൽ നിന്ന് സുരേഷ് വിളിച്ചപ്പോൾ ശരിക്കും എനിക്ക് അത്ഭുതം തോന്നുകയാണ് ചെയ്തത്. കാരണം വെച്ചാൽ ഇത് എവിടെയും നടത്താത്ത ഒരു പരിപാടിയായിട്ടാണ് എനിക്ക് തോന്നിയത്. ഞാൻ ഇത് ഇതിനു മുമ്പ് ഇങ്ങനെ ഒന്നും കേട്ടിട്ടില്ല. കാരണം വെച്ചാൽ നമ്മളിപ്പം പരിശീലന പരിപാടി നടത്തുന്നില്ല എന്നല്ല, നടത്തുന്നുണ്ട്. അത് ഏതെങ്കിലും സ്കീമിന്റെ ഭാഗമായിട്ട് നമുക്ക് ടാർഗറ്റ് തരും, പരിശീലന പരിപാടി നടത്താൻ കർഷകർക്ക് ഫണ്ടും തരും. അപ്പോഴും മാത്രമാണ് നമ്മൾ പരിശീലനത്തിനെ കുറിച്ച് ചിന്തിക്കുന്നത്.
കൂൺകൃഷി പരിശീലനം പയ്യന്നൂർ താലൂക്ക് library council president K Damodaran master ഉദ്ഘാടനം ചെയ്തു.
ആളുകളുടെ ശ്രദ്ധ പിടിച്ചു പറ്റിയ വായനശാലയാണ് നായനാർ സ്മാരക വായനശാല. ഈ പരിപാടി തികച്ചും ജനപക്ഷത്ത് നിന്നുകൊണ്ടുള്ളതാണ്. കർഷകരെ സഹായിക്കാൻ ഉദ്ദേശത്തോടു കൂടിയാണ് വായനശാല ഇത്തരത്തിലുള്ള പരിപാടി നടത്തിയിട്ടുള്ളത്. കേവലം പുസ്തകങ്ങൾ കൊടുക്കുക, വാങ്ങുക, തിരിച്ച് വീണ്ടും കൊടുക്കുക എന്നതിനും അപ്പുറം ഈ സമൂഹം എന്താണ് ആഗ്രഹിക്കുന്നത് അത് നൽകുക എന്നുള്ളതാണ് വായനശാലയുടെ ധർമ്മം. അതിനുവേണ്ടി എല്ലാ വായനശാലകൾക്കും നിർദ്ദേശം കൊടുത്തിട്ടുമുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു പരിപാടി സംഘടിപ്പിച്ചത്. കൃഷി വകുപ്പിന്റെ സഹകരണത്തോടുകൂടി ഈ പരിപാടിക്ക് നേതൃത്വം കൊടുത്ത നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്ന വായനശാലയുടെ ഭാരവാഹികളെ, ദാമോദരനെയും മാത്യുവിനെയും ഉൾപ്പെടെയുള്ള ആളുകളെ അഭിനന്ദിക്കാൻ ഞാൻ ഈ അവസരം ആദ്യമായി ഉപയോഗിക്കുകയാണ്.
ചെറുപുഴ കൃഷിഭവൻ കൃഷി ഓഫീസർ പി അഞ്ജു അധ്യക്ഷയായി. സുരേഷ് കുറ്റൂർ, പി ശശിധരൻ എന്നിവർ ക്ലാസ് നയിച്ചു. Panchayat standing committee chairman M Balakrishnan, assistant കൃഷി officer P Geetha, P Padmanabhan, K V Damodaran തുടങ്ങിയവർ സംസാരിച്ചു.